ഞാൻ Niji, B A psychology first year student ആണ്. എൻ്റെ ഇരുപത്തഞ്ച് വർഷത്തെ ഗ്യാപ്പിന് ശേഷം വീണ്ടും ഞാൻ പഠനം ആരംഭിച്ചിരിക്കുകയാണ്. വീണ്ടും പഠനം ആരംഭിക്കണം എന്നുള്ള എൻ്റെ ആഗ്രഹം ഒത്തിരി നാളായി. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ ഈ വർഷം കൂടുതൽ പരിശ്രമിച്ചു കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ സോഷ്യൽ മീഡിയ വഴി കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ IGNOU യൂണിവേഴ്സിറ്റിയാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് മനസ്സിലായി. അത് learnwise കൂടി രജിസ്റ്റർ ചെയ്യുവാണെങ്കിൽ നമുക്ക് ക്ലാസ്സുകളും കാര്യങ്ങളും മെന്ററുടെ സപ്പോർട്ടൊക്കെ കിട്ടുമെന്നറിഞ്ഞു. വളരെയധികം ഹാപ്പിയാണ്. ഫീസും ഫോർമാലിറ്റീസൊക്കെ റെഗുലറായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തതിന് ശേഷം അവർ നമുക്ക് മെന്ററുടെ സപ്പോർട്ട് നേരിട്ട് കിട്ടുകയും മെന്റർ നമ്മളെക്കുറിച്ച് അന്വേഷിച്ചറിയുകയും പിന്നെ കോഴ്സിന്റെ കാര്യങ്ങളും പഠിക്കേണ്ട പാഠഭാഗങ്ങൾ, പരീക്ഷയുടെ കാര്യങ്ങൾ, അസൈൻമെന്റിന്റെ കാര്യങ്ങൾ, മാർക്ക് കാര്യങ്ങളൊക്കെ അറിയിച്ചു. കോള് ചെയ്ത് തന്നെ, നേരി വീഡിയോ കോൾ ചെയ്ത് തന്നെ നമ്മളെ കണ്ട് തന്നെ, പരസ്പരം കണ്ട് തന്നെ അതൊരു വലിയൊരു ഫാക്ടറായിട്ട്, നല്ലൊരു ഫാക്ടറായിട്ട്, വളരെ നല്ലൊരു കാര്യമായിട്ട് തന്നെ എനിക്ക് തോന്നി. അപ്പോൾ അത് കാര്യം ഓൺലൈനാണ്, വേറെ ഒരു കാര്യവും നമ്മൾ പരസ്പരം കാണുന്നില്ല, കേൾക്കുന്നില്ല. പക്ഷെ നമ്മൾ നേരിൽ കണ്ട് മെന്റർ സംസാരിച്ചപ്പോൾ ഇത് വളരെയധികം നല്ല ഒരു പ്രചോദനം, നല്ലൊരു മോട്ടിവേഷൻ കിട്ടുകയുണ്ടായി. പിന്നീട് അങ്ങോട്ട് അത് ഫസ്റ്റ് കോളായിരുന്നു. പിന്നീട് അങ്ങോട്ട് മാഡം നന്നായിട്ട് അതാത് ദിവസം അപ്ഡേറ്റ്സ് എന്താണെന്ന് അന്വേഷിക്കുകയും എത്രത്തോളം ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് എന്നെ അറിയിക്കുകയും അത് എത്രത്തോളം ചെയ്തു എന്ന് കൃത്യമായിട്ട് അപ്ഡേറ്റ്സുകൾ അന്വേഷിച്ച് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. കറക്ഷൻസ് ആവശ്യമുള്ള കാര്യങ്ങൾ കറക്ഷൻസ് തരുന്നുണ്ട്. അസൈൻമെന്റിന്റെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് ചെയ്തു. ചില വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഞാൻ ഇച്ചിരി ബാക്ക് വരുമ്പോൾ മാഡം വീണ്ടും വീണ്ടും അത് വിളിച്ച് സ്നേഹത്തോടെ പറഞ്ഞത് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മെന്ററുടെ സപ്പോർട്ട് വളരെ വലുതാണ്. learnwise കൂടി IGNOU യൂണിവേഴ്സിറ്റി ഡിഗ്രി ചെയ്യാൻ സാധിച്ചത് ഞാൻ വളരെ ഹാപ്പിയാണ്.